ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു കുമ്പളത്തിൻ്റെ കൃഷിയെപ്പറ്റിയാണ് പറയുന്നത്. കണ്ട് നോക്കി, കുമ്പളങ്ങ ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടോ? ഇത് സാധാരണ ഒരു ചെറിയൊരു കമ്പ് ഒടിഞ്ഞ് വീണത്തേൽ പടർത്തിയിട്ടിരുന്ന kumbalam മുഴുവൻ പടർന്നു കയറിയതാണ്. നിറയെ കുമ്പളങ്ങയാണ്, മുകളിലോട്ടുണ്ട്, താഴെ ആ കാട്ടിലോട്ടുള്ള എല്ലാം നിറച്ച് കായാണ് ഉണ്ടാക്കി കിടക്കുന്നത്. അതുകൊണ്ടുണ്ടോ അതിൻ്റെ അടിയിലേക്ക് നോക്കി കണ്ടോ, കുമ്പളങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഉള്ളിലോട്ട് ഇഷ്ടം പോലെ കായാണ്. ഉണ്ട്, മുകളിലേക്ക് അതേപോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്. അതുണ്ട് ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്. ഇതിന് യാതൊരുവിധ കീടരോഗ ബാധകളും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു കുമ്പളത്തിൻ്റെ പ്രത്യേകത. നമ്മൾ സാധാരണ ചെറിയ രീതിയിൽ എവിടെയെങ്കിലും തടം റെഡിയാക്കി കുറച്ച് ചാണകപ്പൊടിയും ചാരും അത് മാത്രമേ ഇതിന് വളം കൊടുത്തിട്ടുള്ളൂ. ഇനിയും കായകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ കാട്ടിനകത്തൊക്കെ ഇഷ്ടം പോലെ താഴെ കിടപ്പുണ്ട്. അത് പെട്ടെന്ന് വീഡിയോ എടുത്തുകൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. അതിനകത്തുണ്ട്, ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതിന് നല്ല തൂക്കമുണ്ട്. ഞാനിത് വിളവെടുക്കുമ്പോൾ ഇതിൻ്റെ തൂക്കം ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ഏകദേശം വള്ളിയായിട്ട് വെച്ചേക്കുന്നത് തന്നെ ഒരു കമ്പൊടിഞ്ഞതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇത് കയറി പടർന്നതാണ്. അപ്പോൾ സാധാരണ തറയിൽ പടർത്തിയതിനെക്കാട്ടിലും കൂടുതൽ വിളവാണ് എനിക്കിതുപോലെ തോന്നുന്നത്. അപ്പം സാധാരണ പന്തൽ പോലെ വെച്ച് ചെയ്യുമ്പോൾ ഒരു പോരായ്മയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭാരക്കൂടുതൽ കാരണം ഒടിഞ്ഞു വീഴും. ഇത് നെയ്ക്കുമ്പളമല്ല, സാധാരണ നമ്മുടെ നാടൻ കുമ്പളമാണ്. അത് ഇഷ്ടം പോലെ കായ്ക്കുന്നതാണ്. ഇഷ്ടം പോലെ കായ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ ഏകദേശം ഒരു 4-5 എണ്ണം വലിയത് നോക്കി വിളവെടുത്തായിരുന്നു. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് കാണിക്കാം. ഇവിടെ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതൊന്നും വിളഞ്ഞിട്ടില്ല, ഇതൊന്നും വിളവായിട്ടില്ല. വിളവാകുമ്പോൾ കണ്ട് ഈ ഒരു കളർ വരും. കണ്ടോ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ. ഇതിൻ്റെയൊക്കെ തൂക്കം ഞാൻ കാണിക്കാം. ഇത് വിളവെടുക്കുമ്പോൾ കണ്ട് ഇതുപോലെ ചെറിയ കായകളായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു കമ്പ് ഒടിഞ്ഞതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ കയറിയോണ്ടാണ് താഴെ ഒത്തിരി അതേപോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്. അങ്ങോട്ടൂടെ പോയി കാണിക്കാം. കണ്ടോ, ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? മുകളിലേക്കും പടർന്ന് കയറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടോട്ടുണ്ട്, ഇതുണ്ടോ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഇതൊക്കെ ഏകദേശം വിളവായതാണ്. ഉണ്ടോ? യാതൊരുവിധ കീടബാധയില്ലാതെ നല്ല ജൈവ രീതിയിലുള്ള ഇതേപോലെ നാണ്ടൊരെണ്ണം ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. ഉണ്ടോ? നല്ല വലിപ്പത്തിലുള്ളത് ഉണ്ടോ? അതൊക്കെ അതുപോലെ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കി കിടപ്പുണ്ട്. ആ കാട്ടിനകത്തെല്ലാം ഉണ്ട്. അതുകൊണ്ട് അതിനകത്ത് ഒത്തിരി കായകൾ കിടപ്പുണ്ട്. ഇത് ഒരു 2-3 മൂട് മാത്രം വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിപ്പോൾ വലിയ രീതിയിലുള്ള വളപ്രയോഗമൊന്നും കൊടുത്തിട്ടില്ല. രാസവളമാണെങ്കിൽ തൊട്ടിട്ടേ ഇല്ല. ജൈവ രീതി മാത്രം. അപ്പം എന്ത് വിളവ് കിട്ടുമെന്നുള്ളതിന് ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇത് ഞാൻ സാധാരണ ഇതൊരു കമ്പ് ഒടിഞ്ഞപ്പോഴവത്തേലേക്ക് അങ്ങനെ പടർത്തി വിട്ടു എന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ചാരം നല്ല പോലെ കമ്പോസ്റ്റാക്കി കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചാരം കമ്പോസ്റ്റാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ വിളവ് നന്നായിട്ട് കൂടും. പൊട്ടാഷ് വളങ്ങളാണ് കൂടുതലും ഏതൊരു പച്ചക്കറികൾക്കും കൂടുതൽ വിളവ് വർദ്ധിപ്പിക്കുന്നത് കാരണമാകുന്നത്. നമ്മൾ ചാണകം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇല മാത്രം കൂടിപ്പോവും. ഇതിൻ്റെ ഇല ഒരുപാട് തോരനും വെച്ചായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു തോരനാണ് ഇതിൻ്റെ ഇല. ഇതിൻ്റെ ഇല ഒത്തിരി വിളവെടുക്കുകയും ചെയ്തായിരുന്നു. അതിന് ശേഷമുള്ള ബോണസാണ് ഈ കായകൾ. ഇനിയിപ്പോൾ അത് വിളവാകുമ്പോൾ ഞാൻ അതിൻ്റെ തൂക്കം നോക്കുന്നതോടെ എടുത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീട്ടിൽ വളർത്തണം. കാരണം അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ വളർത്താവുന്ന ഒരു പച്ചക്കറിയാണ് ഈ പറയുന്ന kumbalam. ഇത് തനിനാടൻ kumbalam തന്നെയാണ്. ഇത് വിത്ത് സാധാരണ ഇട്ട് മുളപ്പിച്ച് പടർത്തി വിട്ട ഒരു മൂടാണ്. ഇവിടെ 2-3 മൂടായിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ പടർന്നു കയറിയപ്പോൾ ഇപ്പോൾ മൂടിന് വളമിടാൻ പറ്റാത്തതിൻ്റെ കൂട്ടങ്ങായി. പിന്നെ അത് നോക്കിയില്ല, അതുപോലെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കായകൾ പറിക്കുമ്പോൾ കാണാം ഇഷ്ടം പോലെ കായകൾ ഉണ്ടാകുന്നുണ്ട്. ഇനി ഒന്നുകൂടെ വിളവാകുമ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നുകൂടെ ഞാൻ ചെയ്യാം. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു kumbalam നിങ്ങൾ വീട്ടിൽ നട്ടു വളർത്തുക. യാതൊരു പണിയില്ല, യാതൊരു കീടബാധ ശല്യങ്ങളും ഇല്ലാത്ത ഒരു കൃഷി രീതിയാണ് ഈ കുമ്പളത്തിൻ്റേത്. അപ്പം ഉറപ്പായിട്ടും നിങ്ങളിത് ചെയ്യണം. നിങ്ങൾ നോക്കിക്കേ, ഏതാണ്ട് കണ്ടോ ഈ കാട്ടിനകത്ത് ഇതേപോലുള്ള ഓരോന്നോരോന്നിങ്ങനെ ഒളിച്ച് കിടക്കുകയാണ് കണ്ടോ. ഓരോ വലിപ്പം കണ്ടോ. ഇത് ഏകദേശം ഒരു 3 കിലോയും മേലെ തൂക്കമുള്ള കുമ്പളങ്ങയാണ് കണ്ടോ. കണ്ടോ, അതേപോലെ തന്നെ ഇപ്പുറത്ത് ഒരെണ്ണം കിടപ്പുണ്ട്. കണ്ടോ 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 കിടക്കുന്നുണ്ടോ. ഇനി ഇത് ഏകദേശം വള്ളിയെല്ലാം ഏകദേശം ഒന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴാണ് ഇതിൽ എത്രയും കായകളുണ്ടെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നത്. ഇനിയിപ്പം കണ്ടോ ഇവിടേക്കും ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ എല്ലാം ഉണ്ട്, കായകളുണ്ട്. കണ്ടോ കണ്ടോ അതുകൊണ്ട് നിൽക്കുന്നുണ്ടോ, ഓണ്ടെണ്ണം കിടക്കുന്നുണ്ടോ, കണ്ടോ ഓണ്ടെണ്ണം കിടക്കുന്നു. അപ്പോൾ ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ്. കണ്ടില്ലേ, ഇതിലെല്ലാം പടർന്നു കയറിയേക്കാണ്. ഇനിയിപ്പോൾ മുകളിലോട്ട് ഇങ്ങോട്ടുള്ള പടർന്നേക്കുന്ന കമ്പുകളിലും എല്ലാം കാ പിടിച്ച് വരുന്നതേ ഉള്ളൂ. കണ്ടോ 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 കാ പിടിച്ച് വന്നേക്കുന്നുണ്ടോ കണ്ടോ, അതെല്ലാം കുമ്പളങ്ങ ആയി വരുന്നതാണ്.
അപ്പോൾ ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അടിവളം നന്നായിട്ട് കൊടുത്ത് വേണം നിങ്ങൾ നടാൻ. ആദ്യമേ തന്നെ തടം റെഡിയാക്കിയതിന് ശേഷം കുമ്മായോ അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിയോ, ഇത് മസ്റ്റാണ്. നമ്മൾ മണ്ണിൻ്റെ അമ്ലത മാറ്റിയിട്ട് ശേഷം മാത്രമേ നമ്മൾ നടാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വളക്കൂറ് ഉള്ള മണ്ണിലേക്ക് നമ്മൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇടുമ്പോൾ ഈ ഒരു ചെടിക്കുള്ള ആ അമ്ലതയോടെ മാറുമ്പോൾ, അതിൻ്റെ മണ്ണിൻ്റെ അമ്ലതയോടെ മാറുമ്പോൾ ചെടിക്ക് വലിച്ചെടുക്കാൻ, വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് വലിച്ചെടുക്കാനുള്ള ശേഷി കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു 100 ഗ്രാം കുമ്മായമോ അല്ലെങ്കിൽ ഈ പറയുന്ന പച്ചക്കക്ക പൊടിയോ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പച്ചക്കക്ക പൊടിയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന വളങ്ങളെല്ലാം ഇടാം. ഞാൻ ഇതിൻ്റെ ഏകദേശം തൈ ചെറിയ മിൽമ കവറിനകത്ത് തൈ പാകിയതിന് ശേഷമാണ് പിഴുത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. കാരണം മഴയുള്ള സമയത്ത് നമ്മൾ തൈ ഡയറക്റ്റ് വിത്ത് ഡയറക്റ്റ് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ മുളച്ച് വരുമ്പോൾ തന്നെ ഏകദേശം ഈ മഴയുടെ ശക്തി കൊണ്ട് ഇത് അഴുകിപ്പോവാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് മത്തയും കുമ്പളവും എല്ലാം ഞാൻ അങ്ങനെ തന്നെയാണ് നടുന്നത്. അപ്പം അതുപോലെ തന്നെ വൃത്തിയാക്കിയിട്ട് നമ്മൾ തടം റെഡിയാക്കുക. ഈ കുമ്മായോ അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിയിടുക. അതിനുശേഷം നിറച്ച് ചാരം കമ്പോസ്റ്റ് ഇടുക. അതേപോലെ തന്നെ ചാണകം കുറച്ച് ഇടുക, വേപ്പ് പിണ്ണാക്ക് ഇടുക. ഇത്രയും കാര്യം നിങ്ങളൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ വിളവെടുക്കാൻ പോയാൽ മാത്രം മതി. ഇടയ്ക്കൊന്ന് പടർത്തി കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിളവായിരിക്കും. 100% വിശ്വസിച്ച് നിങ്ങൾക്ക് വിളവെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പം അങ്ങനെ വളർത്തിയോണ്ടാണ് കണ്ടില്ലയോ, ഇത് ചുമ്മാ ഒന്ന് ഒരു കുറച്ച് വള്ളി മാത്രം മുകളിലേക്ക് വിട്ടുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. അത് കൂടാതെ തന്നെ ഏതാണ്ട് നോക്കിക്കോ, തറയിലുണ്ടാക്കി കിടക്കുന്നുണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, എന്തൊരു വലിപ്പമാണ് നോക്കി. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്ത് രൂപ കൊടുക്കണം. ഇതിപ്പോൾ സാധാരണ യാതൊരു പണിയില്ല, നിങ്ങൾക്ക് എവിടെ വേണം. ഇതാണ് ഇത് റബ്ബറിനകത്തായി ഞാൻ പടർത്തിയേക്കുന്നത്. റബ്ബറിനകത്തെ സൈഡിലത്തെ അല്പം വെട്ടമുള്ള ഭാഗത്തേക്കാണ് ഇത് പടർത്തിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കുറച്ച് വെട്ടമൊക്കെ കിട്ടുന്ന ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പടർത്തി വിട്ടാൽ മതി. ഏത് സമയത്തും, അത് ഉണക്കമുള്ള സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും അതിൻ്റെ ആ വളർച്ച കൂടുതലായിട്ട് കിട്ടാൻ ശ്രമിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇല വാടിപ്പോവുകയും തണ്ട് പുതിയതായിട്ട് വരുന്ന തണ്ടുകളിൽ അതിൻ്റെ കായ്ഫലത്തിൻ്റെ ആ മൊട്ടുകൾ കുറച്ച്, അതായത് പൊഴിച്ച് കളയുന്നതായിട്ടൊരു കാരണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം, അതായത് ജലസേചനം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും മാത്രം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ യാതൊരു കീടരോഗ ബാധകളും നിങ്ങൾ ഇതിനകത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ നോക്ക്, സാധാരണ ഇത് മത്തയൊക്കെ ആണെങ്കിൽ ചെറിയ ഇത് വരുമ്പോൾ തന്നെ എന്തെങ്കിലും കായ്ച്ചകളുടെ ശല്യമുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ നോക്കി ഒരെണ്ണത്തേലും ഒരു യാതൊരുവിധ കീടങ്ങളുമില്ല. അപ്പം ചിലത് കായ്ച്ചകൾ ശല്യം വരുന്നുണ്ടെങ്കിലും കണ്ടിപ്പോൾ നോക്ക്, കണ്ടിത് നോക്ക്, ഇതിപ്പോൾ ഇതെല്ലാം പൂക്കൾ വരികയാണ്. ഇപ്പോൾ ഈ വരുന്നതിൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാം ഇങ്ങനെ പുതിയതായിട്ടുള്ള മൊട്ടുകൾ വരുന്നതുണ്ട്. അപ്പം ചിലത് നുള്ളി കൊടുക്കുന്നുണ്ട്, മേളിലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ടോ, മുകളിലേക്ക് ഉണ്ടായി കിടക്കുന്നുണ്ടോ.
ഇത് നിങ്ങൾക്ക് അത് പടർത്താൻ സൗകര്യമില്ലെങ്കിൽ, മുകളിലേക്ക് പടർത്താൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും തന്നെ തറയിൽ നടാം. ഇതുപോലെ പടർത്തി കായ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ചെറിയ രീതിയിൽ ഓലയൊക്കെ ഒന്ന് നിരത്തിയിട്ടിട്ട് നിങ്ങൾക്ക് ചെയ്താലും മതി. അപ്പോൾ ഇത്രയും വളങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും കൊടുക്കുക. എന്നാൽ 100% റിസൾട്ടുള്ളൊരു പച്ചക്കറി വിളയാണ് ഈ kumbalam. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.